വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ശ്വാസം മുട്ടലിനായി മരുന്ന് നൽകിയ രോഗിക്ക് ഗുളികയിൽ നിന്ന് മൊട്ടുസൂചി കിട്ടിയതിൽ കനത്ത പ്രതിഷേധമുയരുന്നു. മേമല സ്വദേശി വസന്തയ്ക്കാണ് ഈ നിർഭാഗ്യകരമായ അനുഭവം ഉണ്ടായത്.
ചൊവ്വാഴ്ചയിലന്ന് ഞാൻ ആശുപത്രിയിൽ പോയി.
ആ
വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വെപ്രാളത്തിൽ, ശ്വാസം മുട്ടുള്ള വെപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന്.
ആ ആ
ഒരു ചെറിയ ഗുളികയും ഒരു വലിയ ഗുളികയും ഞാൻ തിന്ന്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരെണ്ണം തിന്ന്.
ആ
പിന്നെ ഞാൻ ഗുളിക എടുത്ത് പൊട്ടിച്ചപ്പോൾ ഒന്നിൽ പകുതിയേ ഉള്ളൂ.
വസന്തയ്ക്ക് നൽകിയ സീമോക്സ് ക്യാപ്സ്യൂളിന്റെ ഉള്ളിൽ മരുന്നില്ലെന്ന് സംശയിച്ചുള്ള പരിശോധനയിലാണ് തെളിവായി മൊട്ടുസൂചി കണ്ടെത്തിയത്. ഇതോടെ രോഗിയും കുടുംബവും വിതുര പോലീസിലും മെഡിക്കൽ ഓഫീസറിനെയും വിവരമറിയിക്കുകയും സംഭവത്തിൽ തിടുക്കത്തിലുള്ള നടപടി ആവശ്യപ്പെടുകയും ചെയ്തു.
അങ്ങനെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി. അപ്പം അതിൽ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ കയ്യിലെടുത്തത് ഒരു ഇരുമ്പ് തുണ്ട്, ഒരു മുള്ളാണി,
ആ ആ ഗുളികയുടെ എടുത്ത് കയ്യിൽ വെച്ചോ. ഗുളികയും കവറും എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വെക്ക്.
ഒരു മുള്ളാണി.
പിടി.
അപ്പോൾ പിന്നെ ഞാൻ അത് ആ സംശയത്തിൻ്റെ പുറത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച് അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോൾ അതിൽ അതിൽ മരുന്നുണ്ടായിരുന്നു.
ആ
ഞാൻ കൈ തട്ടിയപ്പോൾ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണി.
ആ ആ
പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല.
ആ
അപ്പം ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യൻ്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക? കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കണതാണ്.
വേണ്ട, ആണി
കണ്ടോ, എൻ്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
ആണിയാണ്. ഞാൻ സാധാരണ പൊട്ടിച്ചാണ് ഗുളിക തിന്നണത്.
ആ ആ
എനിക്ക് ആ വെപ്രാളത്തിൻ്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്ന അവസ്ഥ.
വേണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന ആണി. ആ
ആവശ്യമായ പരിശോധനകൾക്ക് ശേഷം ആരോഗ്യവകുപ്പ് അധികൃതർ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അഡീഷണൽ ഡി എച്ച് എസ് എമ്മും ഡി എം ഒയും ഉൾപ്പെടുന്ന സംഘം വസന്തയുടെ വീട്ടിലെത്തി കൃത്യമായ പരിശോധനകൾ നടത്തിയിരുന്നു.
ഗവൺമെൻറ് ആശുപത്രി
വിതുര താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്. ഇയാൾക്ക് സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിക വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിക പൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. ഈ രാവിലെ കഴിച്ച് ഈ ട്യൂബ് ഗുളിക എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ആ അത് പിന്നെ പിന്നെ പൊടിയും കുറവ്, അത് വളയുകയോ ഒടിയുകയോ ഒന്നും ചെയ്യാതിരിക്കണതിൻ്റെ കാരണം കൊണ്ട് അതിനെ പിന്നെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മൊട്ട് സൂചി.
പൊടി കുറവായിരുന്നു.
അപ്പോൾ ആ ഗുളിക മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിക എടുത്ത് പൊട്ടിച്ച് നോക്കി, അതിനകത്ത് മൊട്ട് സൂചി. പിന്നെ വേറെ ഒരു ഗുളിക എടുത്ത് മൂന്നാമതൊരു ഗുളിക എടുത്ത് പൊട്ടിച്ച് അതിലും മൊട്ട് സൂചി. ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാൻ ദാ ഇവിടെ വന്ന് ഈ ഈ ആ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളികയുടെ കവറ്, ഇതാണ് ആ ഗുളികയുടെ കവറ്.
ഇത് തൊണ്ട്. ഇതാണ് അയാൾ, ആ ആളെ ഇതാണ്. നമ്മളെ വിതുര ഗവൺമെൻറ് ആശുപത്രി, താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്.
എല്ലാവർക്കും മരുന്ന് സുരക്ഷിതമായി ലഭിക്കേണ്ടത് ഏതൊരു ആരോഗ്യ സംവിധാനത്തിന്റെയും അടിസ്ഥാന നിബന്ധനയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പുനരാവർത്തിക്കാതിരിക്കാൻ അധികൃതർ ചിട്ടയായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷയിലാണ് പൊതുജനം. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.